Hello my dears, cabbage കൊണ്ട് കിഡിലൻ ഒരു ഡിഷാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മറക്കരുത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കാബേജ് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് കാബേജിന്റെ ഒരു അര കഷ്ണം ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്യണേ, കട്ട് ചെയ്തിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനാവശ്യമുള്ള പൊടികളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്തിരിക്കുന്നത് മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്. പിന്നെ ഇതൊക്കെ നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി 2 ടീസ്പൂൺ മൈദയും 1 ടീസ്പൂൺ കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുക്കാം. അതും നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഈ പരുവത്തിലേക്ക് ആക്കി റെഡിയാക്കി വെക്കാം. ഇനി 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ വെക്കാം. ഇനി കുറച്ച് മാവെടുത്ത് ഇതുപോലെ ചെറിയ ഉരുളകളാക്കി നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇങ്ങനെ മീഡിയം സൈസ് ഉരുളകളാക്കിയാൽ മതി. വലുതും ആക്കണ്ട, പിന്നെ നല്ല ചെറുതും ആകരുത്. ഇതേപോലെ നമുക്ക് ഓരോ ഉരുളകളാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ? അപ്പൊ ഇങ്ങനെ വേഗം നമുക്ക് തയ്യാറാക്കി വെക്കുവാണെങ്കിൽ എണ്ണയിലോട്ടേക്ക് വേഗം വേഗം ഇട്ടിട്ട് വേഗത്തിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഓരോ ഉരുളകളും ഞാൻ ഈ ചൂടായ എണ്ണയിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ ഉരുളകളും ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വെക്കുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം കുറച്ച് സമയം തിളച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ അങ്ങനെ കുക്ക് ചെയ്യരുത്. എന്താ വെച്ചാല് കരിഞ്ഞു പോകും, അതിന്റെ ഉള്ളിലൊക്കെ വെന്ത് കിട്ടണല്ലോ. അപ്പൊ ഇങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും. ഇതാ കണ്ടില്ലേ, ഈ കളർ ആകുമ്പോൾ നമുക്ക് വറുത്ത് കോരി എടുക്കാവുന്നതാണ്. അപ്പൊ ഇതിങ്ങനെയും കഴിക്കാം, അല്ലെങ്കിൽ നമ്മൾക്ക് ഇത് ഗ്രേവി പോലെ വീണ്ടും തയ്യാറാക്കി എടുക്കാവുന്നതുമാണ്. സ്നാക്സ് ആയിട്ടും ഇതുപോലെ കഴിക്കാവുന്നതാണ്. ഇനി ഇത് കുറച്ച് സ്പൈസി ആയി ചെയ്യണമെങ്കിൽ ഈ വറുത്ത എണ്ണയിൽ തന്നെ നമ്മൾക്ക് വീണ്ടും ഒരു പിന്നെ ഗ്രേവി പോലെ ചെയ്തെടുക്കാം. അപ്പൊ അതിനായിട്ട് ഈ എണ്ണയിലോട്ടേക്ക് ഞാൻ പച്ചമുളക്, വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്ത വെളുത്തുള്ളി ആയിരിക്കണേ, ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ ഉള്ളിയും കൂടി ഞാനൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഒന്ന് വാടിയാൽ മതിയാകും. അതിനുശേഷം സോയാ സോസും ചില്ലി സോസും ടൊമാറ്റോ കെച്ചപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതും ഇതിന്റെ കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഈ വറുത്ത് വെച്ചതും കൂടി ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതിൽ വേണമെങ്കിൽ നമ്മൾക്ക് ചില്ലി സോസും കൂടി ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചേർത്തില്ല എന്നേ ഉള്ളൂ. അതിനുശേഷം ഈ കോൺഫ്ലോർ മിക്സർ കൂടി ഇതിലോട്ടേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ കൊഴുപ്പ് കിട്ടും. ഇനിയും നല്ലപോലെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഈ മസാലകളൊക്കെ അധികം ചേർത്താൽ മതിയാകും. ഇനി വാങ്ങാവുന്ന നേരത്തിൽ ഒന്ന് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് കഴിക്കുമ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് കടിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ടേസ്റ്റിനും കൂടി ഇതുപോലെ ചെറുതായി കൊത്തിയരിഞ്ഞ് ഉള്ളിയും കൂടി അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് കാബേജ് ഒരു അര കഷ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പൊ എന്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പൊ എന്റെ ഈ ചെറിയ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ എല്ലാവർക്കും ഷെയറും കൂടി ചെയ്തു കൊടുക്കണേ. അപ്പൊ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികൾ വേണമെങ്കിൽ Nisha Vibes ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുതേ. അപ്പൊ ഇനി അടുത്ത നല്ല റെസിപ്പിയുമായി വരുന്നത് വരെ thank.